ഒരു പ്രഗ്നന്റ് ലേഡിക്ക് ഡെലിവറി സമയത്ത് കൊടുക്കാൻ പറ്റുന്ന വൺ ഓഫ് the best ഗിഫ്റ്റാണ് എപ്പിഡ്യൂറൽ അനാൾജസിയ. ആരാണ് കൊടുക്കുന്നത്, എപ്പോഴാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്, ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? ആദ്യമായി ആരാണ് എപ്പിഡ്യൂറൽ അനാൾജസിയ കൊടുക്കുന്നത്? ഒരു അനസ്തെറ്റിസ്റ്റ് ആയിരിക്കും എപ്പിഡ്യൂറൽ അനാൾജസിയ തരുന്നത്. നിങ്ങൾക്ക് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി ഡെലിവറിക്ക് മുമ്പ് തന്നെ നിങ്ങളൊരു അനസ്തെറ്റിസ്റ്റുമായിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്ത് നിങ്ങളുടെ കൺസേൺസ് എല്ലാം ആ സമയത്ത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് നിങ്ങൾ അതിന് എലിജിബിൾ കാൻഡിഡേറ്റ് ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും കോൺട്രാഇൻഡിക്കേഷൻസ് ഉണ്ടോ എപ്പിഡ്യൂറൽ എടുക്കുന്നതിന്, പിന്നെ നിങ്ങളുടെ എല്ലാ കൺസേൺസും, ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ, എങ്ങനെയാണ്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു സെഷനിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. പിന്നെ എപ്പോഴാണ് എടുക്കുന്നത്? നിങ്ങൾ ഡെലിവറി സമയത്ത് ആക്റ്റീവ് ഫേസ് ഓഫ് ലേബറിലായി കഴിയുമ്പോൾ, അതായത് നല്ല കൺട്രാക്ഷൻസ്, ഒരു ത്രീ ടു ഫോർ കൺട്രാക്ഷൻസ് ഒരു പത്ത് മിനിറ്റിൽ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഡയലറ്റേഷൻ ഒരു മോർ ദാൻ ഫോർ സെൻറ്റിമീറ്റർ ഒക്കെ വരുന്ന സമയത്താണ് യൂഷ്വലി നിങ്ങൾ എപ്പിഡ്യൂറൽ അനാൾജസിയ തരാറ്. ഇനി എങ്ങനെയാണ് എപ്പിഡ്യൂറൽ അനാൾജസിയ എടുക്കുന്നത്? നമ്മുടെ നട്ടെല്ലിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ്, എപ്പിഡ്യൂറൽ സ്പേസിലേക്ക് ഒരു കത്തീറ്റർ കയറ്റിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന്, ലോക്കൽ അനസ്തെറ്റിക്സ് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പം ഈ നമ്മൾ കൺട്രാക്ഷൻ ഉണ്ടാക്കുന്ന സമയത്ത് യൂട്രസിന് ഈ പെയിൻ ഉണ്ടാക്കുന്ന നെർവ്സിൻ്റെ ഫൈബേഴ്സ്, നെർവ് ഫൈബേഴ്സിനെ മരവിപ്പിക്കുകയാണ് ഈ ലോക്കൽ അനസ്തെറ്റിക്സ് ചെയ്യുന്നത്. ഇനി ഇതെടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ആക്ച്വലി നമ്മൾ ഈ അനസ്തെറ്റിഷ്യ തന്നതിന് ശേഷം അമ്മയുടെ പൾസ്, ബി പി, അതുപോലെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്, ഇതെല്ലാം കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാവുമോ എന്നുള്ളതാണ് മിക്ക ആൾക്കാരുടെ ഒരു സംശയം. ബാക്ക് പെയിൻ ഉണ്ടാവുന്നത് നിങ്ങൾ ഡെലിവറിക്ക് ശേഷം പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് കാൽസ്യം കഴിക്കാത്തതൊക്കെ കൊണ്ടാണ്. അല്ലാണ്ട് എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത് ഞങ്ങൾ ആ സ്പേസിലേക്കാണ് മരുന്ന് തരുന്നതും അതുപോലെ കത്തീറ്റർ ഇടുന്നതും, അല്ലാതെ നട്ടെല്ല് തുളയ്ക്കുകയോ അതായത് നമ്മുടെ അസ്ഥി തുളയ്ക്കുകയോ ഒന്നും അല്ല. അതുപോലെ തന്നെ പിന്നുള്ളൊരു ഡൗട്ടാണ്, സിസേറിയൻ്റെ റേറ്റ് കൂടുതലായിട്ട് വരുമോ? സിസേറിയൻ്റെ റേറ്റ് ഒന്നും എപ്പിഡ്യൂറൽ ഇടുന്നത് കൊണ്ട് കൂടുതലായിട്ട് വരുന്നില്ല. സെക്കൻഡ് സ്റ്റേജിൽ കുറച്ച് ഡിലേ ഉണ്ടാവാൻ, ഡെലിവറി ഇപ്പം നോർമൽ സമയത്തിനേക്കാളും കുറച്ചുകൂടി ഒന്ന് പ്രൊലോങ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ചെറുതായിട്ട് നമുക്ക് ഇൻസ്ട്രുമെന്റ്സ്, വാക്യൂം പോലുള്ള ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരാനുള്ളൊരു സാധ്യത. എന്നാൽ വാക്യൂം ഒന്നും ഉപയോഗിച്ചതുകൊണ്ട് ബേബിക്ക് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നതല്ല. പിന്നീടുണ്ടാവുന്നത് കാലിൽ ചിലപ്പോൾ ഒരു തരിപ്പ് പോലെ തോന്നാം, മുന്നി മൂത്രമൊഴിക്കാനൊക്കെ പോകാനുള്ള ഒരു ഡിഫിക്കൽറ്റി ഒക്കെ വന്നാൽ നമ്മൾ അതിന് കത്തീറ്റർ ഇട്ട് തരും. അത് നമ്മൾ ഡെലിവറിക്ക് ശേഷം എപ്പിഡ്യൂറൽ കത്തീറ്റർ മാറ്റും, യൂറിൻ കത്തീറ്ററും അതിനുശേഷം മാറ്റുന്നതാണ്. അല്ലാണ്ട് അതൊന്നും നമ്മൾ കുറേ നേരം ഇട്ട് വയ്ക്കുന്നതല്ല. പിന്നെ ഈ വേദന ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് സ്റ്റിച്ച് ഇടുമ്പോഴും എപ്പിസിയോട്ടമി സ്യൂച്ചർ ചെയ്യുമ്പോഴും ഒന്നും വേദന അറിയുന്നതല്ല. സമാധാനമായിട്ട് കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രസവ അനുഭവം ആക്കാൻ പറ്റുന്നതാണ്.